കാർഗിൽ സ്മരണ പുതുക്കി എക്സ് സർവീസ് ലീഗ്. പാലക്കാട് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി.
രാജ്യത്ത് ബഹുസ്വരത നിലനിൽക്കാനും ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാനും ധീരമായ ഇടപെടലാണ് സൈനികർ ചെയ്യുന്നത്. ജോലി എന്നതിനപ്പുറം ജീവത്യാഗം ചെയ്തുകൊണ്ടാണ് ഇന്ത്യൻ മണ്ണിനെ സൈനികർ കാത്തു സംരക്ഷിക്കുന്നത്. സൈനികരെ വേണ്ടവിധത്തിൽ അംഗീകരിക്കാൻ സമൂഹത്തിനും സർക്കാരിനും കഴിയുന്നുണ്ടോ എന്നത് ആത്മപരിശോധന നടത്തണമെന്നും സൈനികർ ആവശ്യപ്പെട്ടു. വിമുക്ത ഭടന്മാരും സൈനിക പരിശീലനം നേടുന്നവരും ധീര സൈനികർക്ക് സ്മരണാഞ്ജലികൾ അർപ്പിച്ചു. ജില്ലാ president M P Chandramohan, treasurer K Velu, honorary captain G K Nair, T V Sivadas, Surendran എന്നിവരുടെ നേതൃത്വത്തിലാണ് കാർഗിൽ രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചത്.
പാകിസ്ഥാൻ തീവ്രവാദികളും അതുപോലെ സൈന്യവും ഇന്ത്യ രാജ്യത്ത് കടന്നു കയറി ഇന്ത്യയിലെ പോസ്റ്റുകളും ഇന്ത്യയിലെ പ്രദേശങ്ങളും കീഴടക്കിക്കൊണ്ടുള്ള നടപടികൾ ആരംഭിച്ചത് ഇന്ത്യ സൈന്യം തുരത്തിയതിന്റെ ഭാഗമായി നടത്തിയ യുദ്ധമാണ് കാർഗിൽ യുദ്ധം. ഈ കാർഗിൽ യുദ്ധത്തിന്റെ വിജയ ദിവസം 25 വർഷം പിന്നിട്ടതിന്റെ ആഘോഷ ആചാര പരിപാടിയാണ് ഇന്ന് പാലക്കാട് കോട്ട മൈതാനത്ത് നടക്കുന്നത്.